നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രേക്ഷകർക്ക് നവ്യാനുഭൂതി പകർന്ന് അഞ്ചാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് കൊടിയിറങ്ങി. പ്രേക്ഷകർക്ക് നവ്യാനുഭൂതി പകർന്നു നൽകി ഇരിങ്ങാലക്കുട അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് കൊടിയിറങ്ങി. ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ Kerala State Film Development Corporation, ചലച്ചിത്ര അക്കാദമി, തൃശൂർ രാജ്യാന്തര ചലച്ചിത്രോത്സവം എന്നിവയുടെ സഹകരണത്തോടെയാണ് ഏഴു ദിവസം നീണ്ടുനിന്ന ചലച്ചിത്രമേള സംഘടിപ്പിച്ചത്. സമാപന ദിവസം മാസ് മൂവീസിൽ പ്രദർശിപ്പിച്ച മലയാള ചിത്രങ്ങളായ വലസൈ പറവകളുടെ സംവിധായകൻ സുനിൽ മാലൂരിനെ പ്രശസ്ത കുച്ചിപ്പിടി നർത്തകി ശ്രീലക്ഷ്മി ഗോവർദ്ധനനും ദായത്തിന്റെ സംവിധായകൻ പ്രശാന്ത് വിജയിനെ എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ പി എസ് റഫീഖും ആദരിച്ചു.
മനോഹരമായിട്ടുള്ള വളരെ സൂക്ഷ്മമായിട്ടുള്ള രാഷ്ട്രീയവും ഒക്കെ പറയുന്നൊരു സിനിമയാണ്. എൻ്റെ എഴുത്ത് എനിക്ക് പ്രത്യേകിച്ച് ഒരു സ്ത്രീയാണത് എഴുതിയത്.
നിളയുടെ ഡയറക്ടറാണ് അവർ. നിള അവിടെ സ്ക്രീൻ ചെയ്തിരുന്നു ഇന്ദുലക്ഷ്മി.
ആ ഓക്കെ ഓക്കെ. എഴുത്തന്നെ കുറച്ചും കൂടി ഇൻസ്പയർ ചെയ്തു എന്ന് പറയാം. അത് വളരെ ലൗഡായിട്ട് പറയാ പറയാവുന്ന അല്ലെങ്കിൽ പറ പറഞ്ഞു പോരുന്ന പല സംഭവങ്ങളും ഭയങ്കര ക്ലാരിറ്റിയോടുകൂടി എന്നാലും സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ട്.
നടി Ranjini George, P K Kittan master, Radhakrishnan Vettath തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിനു മുമ്പ് നേരത്തെയുള്ള സിനിമ അതിശയങ്ങളുടെ വേനൽ വാസ്തവത്തിൽ അതിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ആ സിനിമ കാണുമ്പോൾ അതൊരു അതിശയകരമായി തന്നെയാണ് അത് അനുഭവപ്പെട്ടത്. അത് അന്നത്തെ സിനിമയുടെ ആ സിനിമ. ഇതും അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ പലരും സൂചിപ്പിച്ചു കഴിഞ്ഞ കാര്യമാണ്. ഇത് സിനിമ കഥ പറഞ്ഞു വരുന്ന രീതിയും അതുപോലെ തന്നെ അതിലെ അഭിനേതാക്കൾ ഓരോരുത്തരും ആ വേഷം അവരുടെ വേഷങ്ങൾ വളരെ നല്ല രീതിയിൽ വളരെ സ്വാഭാവികത തോന്നുന്ന രൂപത്തിൽ തന്നെ.
മാസ് മൂവീസിലും ഓർമ്മ ഹാളിലുമായി വിവിധ ഭാഷകളിൽപ്പെട്ട ഇരുപത്തൊന്ന് ലോകോത്തര സിനിമകളാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്. ആറാട്ടുപുഴ പൂരം ശാസ്താവിന് മേളപ്രമാണിമാർ നിറപറ സമർപ്പിച്ചു. ആറാട്ടുപുഴ പൂരത്തിന്റെ ആതിഥേയനായ ആറാട്ടുപുഴ ശാസ്താവിന് മേളപ്രമാണിമാരായ പെരുവനം കുട്ടന്മാരാർ, കീഴൂട്ട് നന്ദനൻ, കുമ്മത്ത് നന്ദനൻ, കുമ്മത്ത് രാമൻകുട്ടി നായർ, പെരുവനം ഗോപാലകൃഷ്ണൻ എന്നിവർ ചേർന്ന് ക്ഷേത്ര നടപ്പുരയിൽ നിറപറ സമർപ്പിച്ചു. അഞ്ചുപേരും ഒരുമിച്ച് ചേർന്ന് നടപ്പുരയിലെ വലിയ ഓട്ടുരുളിയിൽ ശാസ്താവിന് നെയ് സമർപ്പിച്ചു. ക്ഷേത്ര ദർശനത്തിന് ശേഷം നടപ്പുരയിൽ വെച്ചായിരുന്നു സമർപ്പണം. ക്ഷേത്രത്തിലെത്തിയ പ്രമാണിമാരെ ആറാട്ടുപുഴ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾ സ്വീകരിച്ചു. തിരുവാതിര വിളക്ക്, ആറാട്ടുപുഴ പൂരം എന്നീ ദിവസങ്ങളിൽ പഞ്ചാരിമേളവും പെരുവനം പൂരം, തറയ്ക്കൽ പൂരം എന്നീ ദിവസങ്ങളിൽ പാണ്ഡിമേളവുമാണ് അരങ്ങേറുന്നത്.
ഉരുട്ടുചണ്ടയിൽ പെരുവനം കുട്ടന്മാരാരും കുറുങ്കുഴലിൽ കീഴൂട്ട് നന്ദനനും വലന്തലയിൽ പെരുവനം ഗോപാലകൃഷ്ണനും കൊമ്പിൻ കുമ്മത്ത് രാമൻകുട്ടി നായരും ഇലത്താളത്തിൽ കുമ്മത്ത് നന്ദനനും ശാസ്താവിന്റെ മേളങ്ങളിൽ പ്രമാണിമാരാകും. കടുപ്പശ്ശേരി സ്കൂളിൽ വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. സമഗ്ര ശിക്ഷ കേരള ബി ആർ സി വെള്ളാങ്കല്ലൂരിന്റെ നേതൃത്വത്തിൽ കടുപ്പശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരത്തിന്റെ നിർമ്മാണോദ്ഘാടനം Velookkara panchayat president K S Dhaneesh project report പ്രകാശനം ചെയ്ത് നിർവഹിച്ചു. പതിമൂന്ന് ഇടങ്ങളോടുകൂടിയ സ്റ്റാർസ് മോഡൽ പ്രീ പ്രൈമറി പ്രൊജക്ടായ വർണ്ണക്കൂടാരത്തിന് പത്ത് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. വേളൂക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജൻസി ബിജു അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പ്രധാന അധ്യാപിക സി ബിന്ദു സ്വാഗതവും C R C C Shyama പദ്ധതി വിശദീകരണവും നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഗാവരോഷ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ നാരായണൻ, ക്ഷേമകാര്യ standing committee chairperson Sheeja Unnikrishnan, ward മെമ്പർമാരായ പുഷ്പം ജോയ്, P J Satheesh, P T A president Bhagyalakshmi, മുൻ P T A president Noah, artist Manikuttan തുടങ്ങിയവർ സംസാരിച്ചു. മോഡലിംഗ് രംഗത്തേക്ക് കാറ്റ് വാക്ക് ചെയ്ത് ജോസഫൈറ്റ്സ്. കണ്ണുകളിലും ചുവടിലും ആത്മവിശ്വാസം നിറച്ച് ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിലെ മുപ്പത് പേർ മോഡലിംഗ് രംഗത്തേക്ക് കാറ്റ് വാക്ക് ചെയ്ത് വേദിയിൽ വർണ്ണങ്ങളായി വിടർന്നു. മോഡലിംഗിന്റെ വിശാല ലോകത്തേക്കുള്ള ചുവടുവെപ്പിന് അവർക്ക് ധൈര്യം നൽകിയത് സെന്റ് ജോസഫ്സ് കോളേജിലെ കോസ്റ്റ്യൂം ആൻഡ് ഫാഷൻ ഡിസൈനിംഗ് വിഭാഗം. വാല്യൂ ആഡഡ് കോഴ്സായ ഫാഷൻ കൊറിയോഗ്രാഫി ആൻഡ് സ്റ്റൈലിംഗിന്റെ ഭാഗമായി ഡിപ്പാർട്ട്മെന്റ് നടത്തിയ ഫാഷൻ ഷോയിൽ വിദ്യാർത്ഥിനികൾ മികച്ച പ്രകടനം നടത്തി. പ്രശസ്ത കൊറിയോഗ്രാഫർ ദേവ് ബിൻ രാജിൽ നിന്നും പരിശീലനം ലഭിച്ച ഇരുപത്തഞ്ച് വിദ്യാർത്ഥിനികൾ വസ്ത്രങ്ങളിലെ വൈവിധ്യവുമായി റാമ്പിൽ അണിനിരന്നു. മൂന്ന് ടീമായാണ് അവർ വേദിയിലെത്തിയത്. ഫാഷൻ ഷോയുടെ ഭാഗമായി വിദ്യാർത്ഥിനികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. സെൽഫ് ഫിനാൻസിംഗ് വിഭാഗം coordinator doctor sister Rose Bastin കുട്ടികൾക്ക് കോഴ്സ് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പ്രൊഫഷണലായി മോഡലിംഗിനെ മനസ്സിലാക്കാനും ജോലി സാധ്യതകൾ കണ്ടെത്താനും സഹായിക്കുന്ന സർട്ടിഫിക്കറ്റ് കോഴ്സിന് മുപ്പത് മണിക്കൂർ സിലബസാണുള്ളത്. എല്ലാ ശനിയാഴ്ചകളിലുമാണ് കോസ്റ്റ്യൂം ആൻഡ് ഫാഷൻ ഡിപ്പാർട്ട്മെന്റ് ക്ലാസുകൾ നൽകുന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.